സുഹൃത്തുക്കളെ, ഇന്ന് ഓഗസ്റ്റ് 28 അയ്യങ്കാളി ദിനമാണ്. 162 വർഷം മുമ്പുള്ള അയ്യങ്കാളിയുടെ പോരാട്ടത്തിന്റെ ഓർമ്മ ദിനം കൂടിയാണ്. 162-ാമത്തെ ഓർമ്മ ദിനമാണ്. അയ്യങ്കാളി ഓർമ്മ ദിനം മുതൽ ഓഗസ്റ്റ് 28 മുതൽ സ്നാപ്പ്, അത് 301ഓളം സ്നാപ്പുകൾ സമാധാന ജ്വാലയിൽ, കാവ്യശിഖയുടെ സമാധാന ജ്വാലയിൽ വന്ന യുദ്ധവിരുദ്ധ കവിതകളിൽ 1150 1200ഓളം കവിതകൾ വന്നിട്ടുള്ളതിൽ നിന്ന് 301 ഞാൻ സെലക്ട് ചെയ്യുന്നത്. അതും ചിലപ്പോൾ അത് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ വരാം. തീർച്ചയായിട്ടും നമ്മൾ ഇന്നത്തെ ഈ ദിവസം സ്നാപ്പ് എന്നുള്ള രീതിയിൽ ഒക്ടോബർ 2 വരെ, ഇന്ന് മുതൽ ഒക്ടോബർ 2 വരെ ഗാന്ധി ജയന്തി ദിവസം വരെ തുടർന്നുകൊണ്ടേയിരിക്കും. 10ഉം 15 20ഉം യുദ്ധവിരുദ്ധ കവിതകളൊക്കെയാണ് മുന്നോട്ട് വെക്കുക. അപ്പോൾ സ്നാപ്പ് നമ്പർ 1212-ാമതായിട്ട് വരുന്നത് രാവുണ്ണി മാഷ് എഴുതിയ ഈ സമാധാന ജ്വാലയിൽ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് രാവുണ്ണി മാഷ് എഴുതിയ ഈ വരികളാണ്. ഈ വരികളാണ് ഇന്നത്തെ ഒരു ഇൻട്രഡക്ഷനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അത് തുടർന്ന് സ്നാപ്പുകളിലേക്ക് കടക്കും പിന്നീട്. തീർച്ചയായിട്ടും സമാധാന ജ്വാല അത് ജൂൺ 17-ന് സച്ചിദാനന്ദൻ മാഷ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളത് ക്യാമ്പയിനിങ്ങിനെ ഈ ഓഗസ്റ്റ് 17 വരെ ഒരു 62 ദിവസത്തെ ഉദ്ഘാടനം, അതിൻ്റെതായിട്ടുള്ള കവിതകളും ഒക്കെ ആയിട്ട് ഒരുപാട് പേര്, പത്തിരുന്നൂറോളം പേര് സ്വാഗതം അധ്യക്ഷത ഒക്കെ ആയിട്ട് പങ്കെടുത്തുകൊണ്ടാണ്, നന്ദി പറയലൊക്കെ ആയിട്ട് പത്തിരുന്നൂറോളം പേര് പങ്കെടുത്ത വലിയൊരു ക്യാമ്പയിനാണ് യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ. ലോകത്തിലെ ഏറ്റവും വലിയൊരു ക്യാമ്പയിനാണ്, ഇതുവരെ ആരും ചെയ്യാത്തൊരു ക്യാമ്പയിനാണ്. അതിന്റെ ഉദ്ഘാടനം ജൂൺ 17-ന് നടക്കുമ്പോൾ അതിൽ നമ്മൾ ഫേസ്ബുക്കിലും കാവ്യശിഖയുടെ ഫേസ്ബുക്കിലൊക്കെ ഇട്ട കുറച്ച് വരികളുണ്ട്. അത് ഇന്ന് ഇവിടെ സ്നാപ്പായിട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. സുഹൃത്തെ, നമ്മുടെ വീട്ടിലേക്ക് ബോംബ് വീഴാത്ത കാലത്തോളം യുദ്ധം നമുക്ക് അതിർത്തിയിലെ വെടിക്കെട്ടുത്സവം മാത്രമാണ്. രാജ്യങ്ങളെ ചുട്ടരിക്കാനും ജനങ്ങളെ കൊന്നു തീർക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ് മനുഷ്യർ വരച്ച അതിർത്തി വരകൾക്കപ്പുറവും ഇപ്പുറവും നിന്ന് ബോംബുകളും മിസൈലുകളും വാരി വിതറുകയാണ്. യുദ്ധത്തിന് ഉത്തരവിടുന്നവർ സുരക്ഷിത താവളങ്ങളിലാണ്. നിസ്സഹായരായ മനുഷ്യരും ജീവികളുമാണ് ആയുധങ്ങൾക്ക് മുമ്പിൽ ചിതറിത്തെറിക്കുന്നത്. യുദ്ധം മാനവലോകത്തിനെതിരാണ്, ജീവരാശിക്കെതിരാണ്, ഈ ഭൂമിക്കെതിരാണ്, പ്രകൃതിക്കെതിരാണ്, പ്രപഞ്ചത്തിനെതിരാണ്, ജീവൻ എന്ന മഹാത്ഭുതത്തിന് തന്നെ എതിരാണ്. യുദ്ധത്തെ അനുകൂലിക്കുന്നവരെല്ലാം കൊടും ഭീകരരാണ്. പരമഹിംസയായ യുദ്ധത്തിനെതിരെ കവിത അതിന്റെ അങ്ങേയറ്റത്തെ ശക്തി സംഭരിച്ച് പൊരുതേണ്ടതുണ്ട്. കവികളുടെ കൂട്ടായ്മയായ കാവ്യശിഖ പ്രതിഷേധത്തിന്റെ ചൂണ്ടുവിരൽ ഉയർത്തുകയാണ്. ഇന്നു മുതൽ മലയാള കവിതയുടെ ശബ്ദം ജൂൺ 17-നാണ് വരുന്നത്. ഇന്നു മുതൽ മലയാള കവിതയുടെ ശബ്ദം സമാധാന ജ്വാല, സർവനാശകരമായ യുദ്ധത്തിനെതിരെ മലയാള കവിത, ഇതാണ് അതിന്റെ ടൈറ്റിൽ.
സസ്നേഹം കാവ്യശിഖയ്ക്ക് വേണ്ടി ഡോക്ടർ സി രാവുണ്ണി. ഇങ്ങനെ ഒരു ഇൻട്രഡക്ഷനാണ് നമ്മൾ ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ വെച്ചുകൊണ്ട് യുദ്ധം മാനവികതയ്ക്കെതിരാണ് എന്നുള്ള ഒറ്റ വരിയാണ് രാവുണ്ണി മാഷ് എന്ന്. യുദ്ധം മാനവികതയ്ക്കെതിരാണ്. ഇനി തുടർന്ന് ഒരുപാട് കവിതകൾ, എൻ്റെ തന്നെ 5-8 കവിതകളുണ്ട്, ഒരുപാട് പേരുടെ കവിതകളുണ്ട്. നമ്മൾ ഇൻട്രൊഡക്ഷനായിട്ട് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം സ്നാപ്പ് നമ്പർ 1212 എന്നുള്ള രീതിയിൽ ഒരു ചെറിയ കവിത വെച്ചുകൊണ്ട് ഈ സ്നാപ്പ് അവസാനിപ്പിക്കും. യുദ്ധവിരുദ്ധ കവിതയായിട്ട് ഞാൻ കാവ്യശിഖയിൽ പങ്കുവച്ചൊരു കവിതയാണ് സമ്മാനം എന്ന് പറയും. ഈ കവിത സമ്മാനം. അമ്മയുടെ പിറന്നാളിന് സമ്മാനം കൊടുക്കാൻ തുവാലയിൽ പ്രാവിനെ തുന്നുന്ന കുട്ടി പെട്ടെന്ന് കഴുകനെ ഓർത്തപ്പോൾ ഇടത്തെ ചൂണ്ടുവിരലിൽ കയറിയ സൂചി പ്രാവിന്റെ കണ്ണിൽ ചിതറി വീണ ഒരു തുള്ളി രക്തം. പ്രാവിന്റെ കണ്ണിൽ ചിതറി വീണ ഒരു തുള്ളി രക്തം. അമ്മയുടെ പിറന്നാളിന് സമ്മാനം കൊടുക്കാൻ തുവാലയിൽ പ്രാവിനെ തുന്നുന്ന കുട്ടി പെട്ടെന്ന് കഴുകനെ ഓർത്തപ്പോൾ ഇടത്തെ ചൂണ്ടുവിരലിൽ കയറിയ സൂചി പ്രാവിന്റെ കണ്ണിൽ ചിതറി വീണ ഒരു തുള്ളി രക്തം. ഹേ ഹോ യുദ്ധമേ, നീ ഈ സൂചിമുനയിലും പതിയിരിപ്പുണ്ടോ? ഹോ യുദ്ധമേ, നീ ഈ സൂചിമുനയിലും പതിയിരിപ്പുണ്ടോ? ഇതാണ് സമ്മാനം എന്നുള്ള ഈ സ്നാപ്പാണ് 1212-ാമത്തെ സ്നാപ്പായിട്ട് രാവുണ്ണി മാഷുടെ ഒരു ഇൻട്രഡക്ടറി ആയിട്ടുള്ള കുറിപ്പോട് കൂടിയിട്ട് ഇന്നത്തെ സ്നാപ്പോട് അവസാനിപ്പിക്കുകയാണ്. നാളെ മുതൽ നമ്മൾ തുടർന്ന് കണ്ടിന്യൂ ചെയ്യും. ഇന്ന് പകൽ മുഴുവൻ മഴയായിരുന്നു, ഇപ്പോഴാണൊന്ന് ഒതുങ്ങിയത്. കറണ്ട് പോലും ഒക്കെ ആയിട്ട് കുറച്ച് ലേറ്റായി. മഴയുടെ ഡ്രോപ്പ് വീഴുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് ഗാസയിൽ നമുക്ക് രക്തത്തുള്ളി വീഴുന്ന പോലെ തോന്നും. മഴയുടെ ഡ്രോപ്പ് ടെറസുമ വീഴുന്ന സൗണ്ടും വളരെ സൂക്ഷ്മമായിട്ട് ചെവിയോർത്താൽ കിട്ടും. 1212-ാമത്തെ സ്നാപ്പായിട്ട് സമ്മാനം സമർപ്പിക്കുന്നു. Thank you very much. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. SNAPs Chacko D Anthikad എന്ന യൂട്യൂബ് ചാനലിലാണ് ഈ തുടർന്ന് വരുന്ന എല്ലാ സ്നാപ്പുകളും നിങ്ങൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.